20 ദിവസം മുൻപ് വരെ BJP 180 സീറ്റുകളിൽ ജയിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് അവർ 150 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് തോന്നുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണിത്. ഇതാണ് ഇന്നത്തെ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിതി. ഉദിച്ചുയരുമ്പോൾ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ വന്ന നരേന്ദ്രമോദി ഇപ്പോൾ എഞ്ചിൻ തകർന്ന ഹെലികോപ്റ്റർ പോലെ താഴോട്ട് പതിക്കുകയാണ്. ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ജനസമൂഹം ഇലക്ടറൽ ബോണ്ടിൽ BJP സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കഴിഞ്ഞു. പാവപ്പെട്ടവർ പട്ടിണിയിൽ നിന്നും രക്ഷ നേടാനും യുവാക്കൾ ഒരു തൊഴിലിനു വേണ്ടിയും യാചിക്കുന്ന ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പറഞ്ഞത് പ്രകാരം BJP അഴിമതിയുടെ വെയർഹൗസാണെന്ന് ഈ രാജ്യം മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാത്തിലും സുതാര്യത കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പിന്നെ എന്തിനാണ് BJP പണം നൽകിയവരുടെ പേരുകൾ മറച്ചുവെച്ചത്? അവർ പണം തന്ന തീയതികൾ എന്തിനാണ് മറച്ചുവെക്കുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയടിക്കൽ പദ്ധതിയിൽപ്പെട്ട് നരേന്ദ്രമോദി തകരുന്ന നിമിഷങ്ങൾക്കായി അങ്ങനെ ഈ രാജ്യം കാത്തിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് താൻ തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തുന്നില്ല എങ്കിലും BJPക്ക് 150-ലധികം സീറ്റുകളിൽ ജയിക്കാനാകില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. സീറ്റുകൾ പ്രവചിക്കില്ല. 20 ദിവസം മുൻപ് വരെ BJP 180 സീറ്റുകളിൽ ജയിക്കുമെന്നാണ് കരുതിയത്. അവർ ഇപ്പോൾ 150 സീറ്റുകളിൽ ഒതുങ്ങുന്ന തരത്തിലേക്ക് ലഭ്യമാകുന്ന വിവരം ലഭിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതിനെല്ലാം കാരണം BJPയെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ തകർക്കുകയാണ് BJPയുടെ ലക്ഷ്യം. ഭരണഘടനയെ നശിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് പ്രത്യയശാസ്ത്രത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഒരു വശത്ത് BJPയും RSSും ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് കോൺഗ്രസ് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണെന്നും പറഞ്ഞ രാഹുൽ ഇത് തന്നെയാണ് BJPയെ തോൽപ്പിച്ച് കോൺഗ്രസ് മുന്നണി അധികാരത്തിലെത്തുമെന്നും ഉറപ്പിക്കുന്നത്. അതായത് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം കണ്ടു തുടങ്ങിയതോടെ പുതിയൊരു തന്ത്രത്തിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാൻ സാധ്യതയേറുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശക്തമായ ഒരു തിരിച്ചുവരവാണ് നടത്തുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യയിൽ കൂടി ഒരു ഇന്ത്യ തരംഗമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി അമേഠിയിലെത്തും എന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണ്. പാർട്ടി തീരുമാനിച്ചാൽ അമേഠിയിൽ മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതും അതിൻ്റെ സൂചനയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടമായ മെയ് 20-ാം തീയതിയാണ് അമേഠിയിൽ തെരഞ്ഞെടുപ്പ്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സാവധാനം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ മതി. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന അമേഠി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ കൈവിട്ടു. BJPയുടെ സ്മൃതി ഇറാനി 55,120 വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചത്.
എന്നാൽ അത് അമേഠിക്കാർക്ക് പറ്റിയ തെറ്റാണെന്നും തങ്ങളുടെ രാജകുമാരനെ തങ്ങൾക്ക് വേണമെന്നും അമേഠിക്കാർ പറയുന്ന വീഡിയോ തന്നെ പുറത്തു വന്നതാണ്. ഉത്തർപ്രദേശിൽ SP-യും കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായാണ് മത്സരിക്കുന്നത് എന്നതും രാഹുലിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ മണ്ഡലമായ അമേഠി പിടിച്ചെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ കടമ കൂടിയായി മാറിയിരിക്കുന്നു. മോദിക്ക് ബദലാകാൻ രാഹുൽ എന്നൊരു മുദ്രാവാക്യം ഈ രാജ്യത്ത് അധികം താമസിയാതെ ദിവസങ്ങളിൽ വരാൻ പോവുകയാണ്. അതും അദ്ദേഹത്തിന്റെ അമേഠി എൻട്രിയും വലിയ തരംഗം സൃഷ്ടിക്കുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മോദിയാണെങ്കിൽ 400 സീറ്റ് കിട്ടുമെന്ന് തള്ളിമറിച്ചു നടക്കുമ്പോൾ യാഥാർത്ഥ്യം 150 സീറ്റാണെന്ന് രാഹുൽ പറഞ്ഞത് ഉത്തരേന്ത്യയിലേക്കുള്ള സൂചന കൂടിയാണ്.